രണ്ട് ദിവസം മുമ്പ് എവിടെന്നോ എനിക്ക് കളഞ്ഞു കിട്ടിയ എൻ്റെ ആരാധിക എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് ഒരു ആരാധിക വന്നിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഒന്നുമില്ല, ചുമ്മാ.
ചരിത്രപ്രസിദ്ധമായ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരേ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാവുള്ളൂ, അതും ട്രെയിൻ വരാത്ത റെയിൽവേ സ്റ്റേഷൻ, നിങ്ങളുടെ സ്വന്തം Muthalamada റെയിൽവേ സ്റ്റേഷൻ. രണ്ട് ഊണ്, ഒരു ചില്ലി ചിക്കൻ, ഒരു ബീഫ് ഫ്രൈ.
കോഴി, ആട് മുതലായവ കൊണ്ടുവന്ന് ഇവിടെ അറുത്ത് ഇവിടെ തന്നെ ഭക്ഷണം വെച്ച് പാകം ചെയ്ത് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവുക.
അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ടറുണ്ട്. എന്താണെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഈ സ്ഥലം ഇങ്ങനെ കാണാൻ അടിപൊളിയാണ്.
ചായ ഒന്നുണ്ട്.
ഇല്ല.
എല്ലാവർക്കും LE_MALLUവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്നൊരു കോള് വന്നു, വേഗം ഇറങ്ങി വാ, താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഹെൽമെറ്റും കൂടി എടുത്തു വന്ന്. സമയം ഒരു മണിയാണ്, നട്ടുച്ചയാണ്. ഹെൽമെറ്റും വെച്ച് എവിടേക്കാണ് പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. ആ വിളിച്ചാലിന് എന്തായാലും കാണിച്ചു തരാം, നിങ്ങളും കാണാൻ കാത്തിരിക്കുന്ന ഒരാളായിരിക്കും. ഹലോ സാർ, താങ്കൾ എവിടെയായിരുന്നു?
ഹലോ സാർ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഇപ്പോഴെവിടേക്കാ പോകുന്നത്?
അറിയില്ല, ലോകം വളരെ വലുതല്ലേ, നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. ഇവരെ എനിക്ക് വഴി അറിയോ?
ഇതല്ലേ? ആ അത് തന്നെ,
ലെഫ്റ്റാ?
ആ അത് തന്നെ, എന്താ റെയിൽവേ സ്റ്റേഷൻ. അകത്തേക്ക് പ്രവേശിക്കാൻ പത്ത് രൂപ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് പത്ത് രൂപ, അങ്ങനെ രണ്ട് പേർക്ക് ഇരുപത് രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഉള്ളിൽ കയറിയത്. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോൾ ഒരു മനോഹരമായ ഒരു കാഴ്ച കണ്ടു, അത് താഴെ കൊടുക്കുക. ഒരു നല്ല ഒരു നാടൻ പട്ടി ക്ഷീണിച്ച് കിടന്നുറങ്ങുകയാണ്. അകത്തേക്ക് കിടന്നതും ഒരുപാട് തവണ കണ്ട സ്ഥലമാണെങ്കിലും ആദ്യമായിട്ട് കാണുന്നൊരു ഫീലാണ് തരുന്നത്.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ചരിത്രപ്രസിദ്ധമായ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കുറച്ച് റെയിൽവേ സ്റ്റേഷൻ എടുത്താൽ ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്. വേറൊന്നുമല്ല, Muthalamada railway station. Muthalamada railway സ്റ്റേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദേ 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 കാണുന്ന ആൽമരങ്ങളാണ്. ലോകത്ത് തന്നെ ഏതെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇത്രയും ആൽമരം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പ്ലാറ്റ്ഫോം ഫുൾ ആൽമരമാണ്.
വലിയ ലെറ്റർ ആയിരിക്കും. കണ്ണൻ ശ്യാം എഴുതേണ്ട സ്ഥലമില്ല.
വേണ്ട. ഇവിടെ ശൗചാലയം.
ശൗചാലയം നല്ലതാണ്. അധികാരം വരാത്തോണ്ടായിരിക്കും തോന്നുന്നു ക്ലീൻ ആയിട്ടുള്ളത്. ക്ലീൻ ചെയ്യാൻ ആരും ഇല്ലെങ്കിലും ക്ലീൻ ആയിട്ടാണുള്ളത്. അതുവരെ സന്തോഷം.
അടുത്തത് ഇനി നമ്മൾ
അടുത്ത് നമ്മൾ അയ്യപ്പേട്ടൻ്റെ കടയിൽ ഊണ് കഴിക്കാൻ പോവാണ്.
അപ്പോൾ അയ്യപ്പേട്ടൻ്റെ അവിടെ വെച്ച് കാണാം.
നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത് അയ്യപ്പേട്ടൻ്റെ കടയിൽ നിന്നായിരുന്നു. നമ്മൾ രണ്ട് ഊണ്, ഒരു ചില്ലി ചിക്കൻ, ഒരു ബീഫ് ഫ്രൈ ആണ് പറഞ്ഞത്. പക്ഷേ ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഏതെടുത്താലും അമ്പത് രൂപ. അപ്പം നാല് ഐറ്റം വാങ്ങിച്ചു, നാല് ഇൻറ്റു അമ്പത് ഇരുന്നൂറ് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. രണ്ട് പേർക്കുള്ള ഊണ്, ഒരു ബീഫ് ഫ്രൈ, ഒരു ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ടറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ തത്വം പറയുന്ന ഇടയ്ക്കിൽ ഞാൻ ഫുഡ് എങ്ങനെയാണെന്ന് പറയാൻ മറന്നുപോയി. ഫുഡ് ആക്ച്വലി നന്നായിരുന്നു കേട്ടോ. കൊടുക്കുന്ന അമ്പത് രൂപയ്ക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റിയും അതിനാവശ്യത്തിനുള്ള കറികളും ഉണ്ട്. ടേസ്റ്റും സൂപ്പറായിരുന്നു. സോ എല്ലാവരും ഈ വഴി വരികയാണെങ്കിൽ ഉറപ്പായിട്ട് ട്രൈ ചെയ്യുക.
ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട, ഒരു ടിപ്പിക്കൽ നയൻറ്റീസിലെ ചായക്കട. ചെറിയൊരു റൂം, അതിൻ്റെ ഉള്ളിലുള്ളതാണ്. ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ് ഉള്ളിൽ. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ടൊന്നും എടുക്കാതിരുന്നത്. അപ്പോഴാണ് അവിടെ ഒരു കാറ് വന്ന് നിന്ന് പാടത്തേക്കുള്ള വഴി ഏതാണെന്ന് ചോദിച്ച് അവരങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പം എന്താണ് ഈ പാടം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ഒരു കുന്നിൻ്റെ മേലെ നെല്ലറയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്. അവിടെ പോയാൽ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ കാണാമെന്നുള്ളത്.
ആളൊക്കെ പോയത് നല്ല വഴിയായിരിക്കും തന്നെ.
കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും കിച്ചനും കൂടി അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചു. പറ്റിച്ച് ഗൈസ്, പറ്റിച്ച്. ഒന്നാമത് മഴയില്ല, അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും അവിടെ കാണാനുണ്ടായിരുന്നില്ല. പോയി രണ്ട് ഫോട്ടോ എടുത്തു, ഞങ്ങൾ സ്ഥലം വിട്ടു. ഈ സമയത്ത് പോകണ്ട, ഒരു മഴയൊക്കെ പെയ്ത സമയമാണെങ്കിൽ അവിടെ നല്ല കാഴ്ചയാണ്. അങ്ങനെ ഞങ്ങൾ ചിങ്ങഞ്ചിറയിൻ്റെ എൻട്രൻസിലേക്ക് കിടക്കുകയാണ്.
ഉള്ളിക്ക് വിട്ടോ. തിരക്കുണ്ട്.
നമ്മൾ കഴിച്ചവരെല്ലാവരും
അളിയ, നമ്മളിപ്പോൾ ഇങ്ങനെ ചിങ്ങഞ്ചിറ വരെ എത്തിയില്ലേ?
അതെ,
ഇന്നത്തെ വ്ളോഗിലെ പ്രത്യേകത, നീ തിരിച്ചു വന്നു. നിന്നെ തിരിച്ച് നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ വന്നു തിരിച്ച്.
അയാൾക്ക് വേണ്ടിയുള്ള ഒരു ഡെഡിക്കേറ്റീവ് വ്ളോഗും കൂടിയാണ് ഇന്നത്തേത്.
അതെ അതെ
രണ്ടു ദിവസം മുമ്പ് എവിടെന്നോ എനിക്ക് കളഞ്ഞു കിട്ടിയ എൻ്റെ ആരാധിക എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് ഒരു ആരാധിക വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
ആരാണ്?
ആരാധിക ലക്ഷ്മി.
ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മിക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രത്യേക വ്ളോഗാണ്. ദാ ഇവനെയും കൂടി കൊണ്ടുവന്ന് ഞങ്ങളുടെ കോംബോ ഒന്ന് ഒരിക്കൽ കൂടി കാണാനുള്ള ഭാഗ്യമാണ്.
നന്ദി ലക്ഷ്മി.
ദാ ചിങ്ങഞ്ചിറ എത്തിയിട്ടേ ഉള്ളൂ, ബാക്കി കാഴ്ചകളൊക്കെ കാണാം. kollangode തേക്കിഞ്ചിറ ഭാഗത്തെ ഒരു പ്രകൃതി ക്ഷേത്രമാണ് നമ്മുടെ ചിങ്ങഞ്ചിറ എന്ന് പറയുന്നത്. ചിങ്ങഞ്ചിറയിൽ നമുക്ക് ഒരു അമ്പലമുണ്ട്. ഇവിടെ ബലി കൊടുക്കുക, കോഴി, ആട് മുതലായവ കൊണ്ടുവന്ന് ഇവിടെ അറുത്ത് ഇവിടെ തന്നെ ഭക്ഷണം വെച്ച് പാകം ചെയ്ത് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവുക എന്നതാണ് ഇവിടുത്തെ പ്രത്യേകമായിട്ടുള്ള ഒരു ചടങ്ങെന്ന് പറയുന്നത്. ഇവിടെ നമുക്കിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് ആൽമരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരുപാട് പേര് വരുന്നത് ഈ ഭംഗി ആസ്വദിക്കാനാണ്. മല, ആൽമരം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നല്ല വെയിലത്താണ്, എന്നാൽ പോലും നല്ല തണുപ്പും കാര്യങ്ങളുള്ള ഒരു അടിപൊളി പ്രകൃതി ക്ഷേത്രമാണ്. നമുക്കിവിടെ ഒരുപാട് സിനിമാ ലൊക്കേഷനുകൾ ഉണ്ടായിരുന്നു. നമ്മുടെ മോഹൻലാലിൻ്റെ പൊടിയനൊക്കെ ഇവിടെ ആ പാട്ടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നമുക്ക് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതാ നമ്മൾ അവിടെ നിൽക്കുന്നത് പോലെ ആൽമരത്തിൽ ആടിയും ആസ്വദിച്ച് ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോകാവുന്നതാണ്. നമുക്കിവിടുത്തെ കാഴ്ചകൾ കാണാം. ഈസ്റ്റേൺ ഗൈസ്, എനിക്ക് തരാതെ എനിക്ക് തരാതെ രണ്ട് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാൻ, ഒന്ന് തിരിയടാ. പറയ്, ചിങ്ങഞ്ചിറയിലിനെ കുറിച്ച് നിന്റെ അഭിപ്രായം.
നല്ല അഭിപ്രായമാണ് ഗൈസ്. കുറേ നേരം വെയിലത്ത് ചുറ്റി നിൽക്കുമായിരുന്നു. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ ഭയങ്കര തണുപ്പാണ്. ഇവിടെ കണ്ടാൽ തന്നെ അറിയാം, ഒരു വലിയ രണ്ട് ആൽമരങ്ങളുണ്ട്. ഇതിന് താഴെ നിൽക്കുമ്പോൾ നല്ല ആശ്വാസമാണ് സത്യം.
ആശ്വാസം കൂടിയത് കൊണ്ടാണ് ഐസ്ക്രീം കഴിക്കുന്നത്.
ഇത് രണ്ടും കൊള്ളാം കേട്ടോ.
ഏതൊക്കെ കഴിക്കുന്നത്?
നിനക്ക് തരാതെ കഴിക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ടൊരു സങ്കടം അത്രേ ഉള്ളൂ. This is chocolate, ഇത് ചോക്ലേറ്റ്.
ഈ മലയും കയറി നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
ഈ മല കയറി നമ്മൾ പോകുന്നത് വാമല അമ്പലം.
എന്താണ് ഇവിടെ കാണാനുള്ളത്?
ഇവിടെ മുകളിൽ പോകുമ്പോൾ ഈ ഫുൾ ഏരിയ നമുക്ക് ലാൻഡ്സ്കേപ്പിൽ കാണാൻ പറ്റും.
അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. എന്തൊക്കെ കാണണ്ടോ ആവോ. ഇതാണ് അവിടുത്തെ പ്രസിദ്ധമായ മുരുകൻ ടെമ്പിൾ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഭംഗി കാണാൻ? മലമേലെ മുരുകൻ അമ്പലം.
അടിപൊളി ഭംഗി. അതെ, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ കൊള്ളാം. മുകളിൽ കയറിയ ശേഷമുള്ള വ്യൂ എല്ലാം കൊള്ളാം.
നെല്ലിയമ്പതിത്തെ മരത്തിന് പോലെ അവിടെ ഒരു മരമുണ്ട്, ശ്രദ്ധിച്ചോ നീ?
എവിടെ?
കയറി വരുന്നവിടെ
അതെ അതെ അതെ,
നെല്ലിയാമ്പതിത്തെ അതേ മരമാണ്.
അതേ ഒരു സത്യം പറഞ്ഞാൽ ഈ സ്ഥലം ഇങ്ങനെ കാണാൻ അടിപൊളിയാണ്. പക്ഷെ ജസ്റ്റ് ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ട് മേലെ കയറി വന്ന് നോക്കുമ്പോൾ ഇതിലും അടിപൊളിയായിരിക്കും.
നമ്മളിന്ന് പോയ എല്ലാ സ്ഥലങ്ങളും ഭക്ഷണം കഴിച്ച അയ്യപ്പേട്ടൻ്റെ കടയിലടക്കം ഒരു പ്രത്യേകതയുണ്ട്. സൗത്ത് ഇന്ത്യൻ സിനിമാക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമാ ലൊക്കേഷനുകളാണ് നമ്മളിന്ന് കണ്ട എല്ലാ സ്ഥലങ്ങളും. ഓരോ ജ്യൂസ് കുടിച്ച് ഞങ്ങളുടെ യാത്ര അവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എന്താണ് ചെയ്യേണ്ടതെന്നറിയാലോ.